നമസ്കാരം. ഇപ്പോൾ ഈ വോട്ടർ പട്ടിക വിവാദം ശരിക്കും ഇവിടെ സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒക്കെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ് എന്നത് വ്യക്തമായി കഴിഞ്ഞു. കേരളത്തിലടക്കം കേരളത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുമൊക്കെ ജയിച്ച പല മണ്ഡലങ്ങളിലും ഇതുപോലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേടാണ് കണ്ടെത്തിയിരിക്കുന്നത്. എല്ലാം അന്വേഷിക്കട്ടെ, എല്ലാം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും വ്യക്തമായി ഇലക്ഷൻ കമ്മീഷൻ പരിശോധന നടത്തട്ടെ, അന്വേഷിക്കട്ടെ. നിങ്ങൾ വേണമെങ്കിൽ കോടതിയിൽ പൊക്കോളൂ, ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കുകയാണെങ്കിൽ അതും അന്വേഷിക്കട്ടെ, എല്ലാം തെളിയട്ടെ. ഇവിടെ രണ്ട് ഇടത്ത് വോട്ടർ പട്ടികയിൽ പേര് വന്നു എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയെയും കുടുംബത്തെയും ഒക്കെ ദിവസങ്ങളായി അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്, ദിവസങ്ങളായി അവഹേളിക്കുകയാണ്. അദ്ദേഹം രാജിവെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. എഴുപത്തി അയ്യായിരത്തിലധികം വോട്ടിന് ജയിച്ച സുരേഷ് ഗോപി ഈ ഇരുന്നൂറോ മുന്നൂറോ വോട്ടർ പട്ടികയിലെ ഇരട്ട വോട്ട് കൊണ്ടാണോ ജയിച്ചത്? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബം തൃശ്ശൂർ മാത്രമേ വോട്ട് ചെയ്തുള്ളൂ, തിരുവനന്തപുരത്തും കൊല്ലത്തുമൊന്നും വോട്ട് ചെയ്തതേയില്ല. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ പരിശോധനകളും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ മുറവിളിയും അതുപോലെ സി പി എമ്മിൻ്റെ നിലവിളിയും ഒക്കെ നടക്കുമ്പോൾ രമേശ് ചെന്നിത്തല മുൻ പ്രതിപക്ഷ നേതാവാണ്, ഹരിപ്പാട് എം എൽ എ ആണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും രണ്ടിടത്ത് വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാംരാജ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. രാഹുൽജി രാഹുൽജിയുടെ അടുത്ത ബോംബ് രമേശ് ജിയുടെ പറമ്പിൽ തന്നെ വീണിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തല തൃപ്പെരുന്തുറ പഞ്ചായത്തിലെ പതിനാറാം നമ്പർ വാർഡിലെ വോട്ടർ പട്ടികയിൽ രമേശ് ചെന്നിത്തലയ്ക്കും കുടുംബത്തിനും വോട്ടുണ്ട്. എസ് എൽ നമ്പർ നാനൂറ്റി നാൽപ്പത് രമേശ് ചെന്നിത്തല, എസ് എൽ നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് അനിത രമേശ്, അതുപോലെ എസ് എൽ നമ്പർ നാനൂറ്റി നാൽപ്പത്തിരണ്ട് Sreeja K Bhasi, S L number നാനൂറ്റി നാൽപ്പത്തി മൂന്ന് Rohit Chennithala, S L number നാനൂറ്റി നാൽപ്പത്തി നാല് രമിത് ചെന്നിത്തല. മക്കളും ഭാര്യയും മരുമകളുമാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മുനിസിപ്പാലിറ്റി ഇരുപത്തി ഒൻപതാം വാർഡിലെ വോട്ടർ പട്ടികയിലും ഇവർക്ക് വോട്ടുണ്ട്. എസ് എൽ നമ്പർ തൊള്ളായിരത്തി എൺപത്തിയേഴ് രമേശ് ചെന്നിത്തല, തൊള്ളായിരത്തി എൺപത്തിയെട്ട് അനിത രമേശ്, തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രോഹിത് ചെന്നിത്തല, തൊള്ളായിരത്തി തൊണ്ണൂറ് ശ്രീജ കെ സി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രമേശ് ചെന്നിത്തല. ചെന്നിത്തല, എൽദോസ് കുന്നപ്പള്ളി ഇവരുടെയൊക്കെ വീട്ടിൽ പൊട്ടിയ ബോംബിന് രാഹുൽജി ആദ്യം ഉത്തരം പറയട്ടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് പി ശ്യാംരാജ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്, കൃത്യമായി സീരിയൽ നമ്പർ സഹിതം. കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, സ്വാഭാവികമായി ഇത്തരത്തിൽ എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയും കുടുംബവും ഹരിപ്പാട്ടും അതുപോലെ തന്നെ ചെന്നിത്തലയിലും വോട്ട് ചെയ്തു എന്ന് ഇവിടെ ഏതെങ്കിലും ബി ജെ പി നേതാക്കൾ പറഞ്ഞു? എന്തെങ്കിലും ആരോപണമുണ്ടായോ? ഏതെങ്കിലും തരത്തിൽ ഈ ഒരു കാര്യത്തിൽ പ്രതികരിച്ചോ? ഇല്ല. കാരണം രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിൽ വന്ന പിഴവാണ്. ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റുമ്പോൾ, ഇപ്പോൾ ചെന്നിത്തലയിൽ നിന്ന് ഹരിപ്പാട്ടേക്ക് മാറ്റുമ്പോൾ ചെന്നിത്തലയിലേത് മാറ്റുന്നില്ല, ഡിലീറ്റ് ചെയ്യുന്നില്ല, അത് ഒഴിവാക്കുന്നില്ല. അപ്പോൾ രണ്ടിടത്തും വോട്ടർ പട്ടികയിൽ പേര് വരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തലയും കുടുംബവും ഹരിപ്പാട്ടാണ് വോട്ട് ചെയ്തത്. അദ്ദേഹം ഹരിപ്പാട് എം എൽ എ ആണ്. ഹരിപ്പാട് അദ്ദേഹത്തിന് വോട്ട് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം അങ്ങോട്ട് മാറിയത് അല്ലെങ്കിൽ മാറ്റിയത്. അതൊക്കെ നടന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതുപോലെ തൃശ്ശൂർക്ക് സുരേഷ് ഗോപി മാറിയത് അദ്ദേഹം അവിടെ മത്സരിക്കുന്നത് കൊണ്ട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും അവിടെ പോയി വോട്ട് ചെയ്തത് തന്നെയാണ്. പക്ഷേ അവിടെ മാത്രമേ വോട്ട് ചെയ്തുള്ളൂ. അതിനെന്താണ് കുഴപ്പം? ഈ ഇല്ലാത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കി ഈ മാധ്യമ പ്രവർത്തകരും ചില മാധ്യമങ്ങളും ഒക്കെ ചേർന്ന് ഇതൊക്കെ തന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്.
കോൺഗ്രസ് സത്യം പറഞ്ഞാൽ മൂഢ സ്വർഗത്തിലാണ്. എന്താണ് ഏതാണ് എന്ന് സംഭവിക്കുന്ന സംഭവിക്കുന്നത് എന്ന് കൃത്യമായി പരിശോധിക്കാതെ അറിയാതെയാണ് ഈ നിലവിളി മുഴുവൻ നിലവിളിക്കുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കാണ്. ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ച് ഈ ഇരട്ട വോട്ടർ പട്ടികയിലെ പേരുകളും കാര്യങ്ങളുമൊക്കെ നീക്കട്ടെ. അവർ അവിടെ വോട്ട് ചെയ്തോ എന്ന് പരിശോധിക്കണം. പരിശോധിക്കട്ടെ, ആരൊക്കെ വോട്ട് ചെയ്തു, രണ്ട് വോട്ട് ആരൊക്കെ ചെയ്തു, മരിച്ചു പോയവരുടെ പേരിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ? സി പി എം പറയുന്നു ഇവിടെ എത്ര കള്ളവോട്ട് ചെയ്തു, വടക്കൻ മേഖലകളിൽ വ്യാപകമായി കള്ളവോട്ട് ഇപ്പോഴുമുണ്ട്, കള്ളവോട്ട് ചെയ്തു എന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്ത് അവരുടെ ഏരിയ കമ്മിറ്റിയിലും ബ്രാഞ്ച് കമ്മിറ്റിയിലും അതിൻ്റെ കണക്ക് കൊടുക്കേണ്ട പാർട്ടിയാണ്, ഔദ്യോഗികമായി കണക്ക് കൊടുക്കുന്ന പാർട്ടിയാണ്. ഒരു സഖാവ് എത്ര കള്ളവോട്ട് ചെയ്തു എന്നത് കണക്കാക്കി കൊടുക്കേണ്ട പാർട്ടിയാണ്. ഈ ഇൻഡിസ്പെൻസിബിൾ ഇങ്ക് കയ്യിൽ പുരട്ടുന്ന മഷി മായ്ക്കാൻ വേണ്ടി പ്രത്യേക സംവിധാനമൊരുക്കി കാത്തിരിക്കുന്ന ബൂത്ത് ഏജന്റുമാർ വരെയുണ്ട് സി പി എമ്മിന്. അങ്ങനത്തെ സി പി എം ആണ് ഇപ്പോൾ കടന്നീ നിലവിളിക്കുന്നത്, വോട്ടർ പട്ടിക ക്രമക്കേട് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നത്. ഇതിലൊന്നും ഒരു കഴമ്പുമില്ല എന്ന് വൈകാതെ മനസ്സിലായിക്കൊള്ളും. ഒരു പ്രശ്നമുണ്ടാക്കണം, കുറെ ഓളമുണ്ടാക്കണം, അല്ലെങ്കിൽ പരാതി കൊടുക്കാതിരിക്കുമോ? ഇപ്പം സുരേഷ് ഗോപിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറയുന്നു, ടി എൻ പ്രതാപനടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. അത് കോടതിയിലോ ഇലക്ഷൻ കമ്മീഷനിലോ ഒക്കെ തന്നെ പരാതി കൊടുത്ത് തെളിയിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. തീർച്ചയായിട്ടും അന്വേഷണം നടന്ന കാര്യങ്ങൾ വ്യക്തമാക്കട്ടെ. അപ്പോൾ അതുവരെ ഒരു ഓളമുണ്ടാക്കണം, ബഹളമുണ്ടാക്കണം, ബി ജെ പിക്കെതിരെ സുരേഷ് ഗോപിക്കെതിരെ ഒക്കെ എന്തെങ്കിലും ചെയ്യണം. പക്ഷേ അതൊക്കെ തന്നെ എന്താണ്, അടിക്കുമ്പോൾ തിരിച്ചടി പോലെ, ബൂമറാങ് പോലെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ നല്ല അടി കിട്ടുമ്പോൾ അത് കോൺഗ്രസിനും സി പി എമ്മിനും മനസ്സിലായിക്കൊള്ളും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.